തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല. അതുകൊണ്ട്
അതുകൊണ്ട് അപ്പൊ ആ അതിർത്തി
അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ അതിര് മാറി എന്ന് കരുതാവോ?
ആ അതിർത്തി എവിടെ പോയി? മൈസൂർ ടിപ്പു സുൽത്താനും കേരളവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ യുദ്ധമുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ യുദ്ധമില്ല.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഇഷ്യൂ വരുന്ന സമയത്ത് തമിഴനും മലയാളിയായിട്ട് സംസാരിക്കുമല്ലോ, യുദ്ധമുണ്ടോ?
ആ, യുദ്ധമില്ല.
കാവേരിയും ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന വെള്ളത്തിൻ്റെ കാര്യം വരുന്ന സമയത്ത് തമിഴ്നാട്ടുകാരും കർണാടകക്കാരും വഴക്കിടുന്നുണ്ടല്ലോ, യുദ്ധമുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവിടുന്ന് പഞ്ചാബ് വരെ യുദ്ധമില്ലാതായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണ് യുദ്ധം പറയുന്നത്.
അപ്പൊ അങ്ങനെ താങ്കൾ പറയുന്ന കാലം എന്താണ് ഇപ്പോൾ പറയുന്നത്?
താനെ താനെ താനെന്ന് പറയുന്നത് തനിക്ക് അല്പം ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മിണ്ടരുത്.
അല്ല അല്ല മൈത്രേയൻ അങ്ങനെ പറയല്ലേ മൈത്രേയൻ ഇവിടെ പറയൂ പറയൂ.
എന്നോട് ഇയാൾ ചോദിച്ചു, ഇയാൾ പറഞ്ഞു കഴിഞ്ഞാണ് മിണ്ടരുത്. ഇനി ഇവിടെ നിന്ന് പഞ്ചാബ് വരെ യാത്ര ചെയ്യുന്ന സമയത്ത് 1000 യുദ്ധം ചെയ്യേണ്ടിയിരുന്ന ഒരു ലോകമായിരുന്നത്. ആ സ്ഥലത്ത് നിന്ന് ആ യുദ്ധങ്ങൾ ഒഴിവായിപ്പോയി. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ട്രെഞ്ച് വാർഫെയർ നടത്തിയ സ്ഥലമാണ് ആ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. ആ യൂറോ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ചുകാരും ജർമ്മൻകാരും ഇന്ന് അവിടെ ചെങ്കൻ വിസയിൽ 28 രാജ്യത്തിനകത്ത് നടന്നു പോവാം. ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന കാണാതെ അതിർത്തി ഭയങ്കര സംഭവമാണെന്നൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും തനിക്ക് അസാമാന്യമായ വിവരക്കേടുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ശ്രീ.